ആന്റണി, ഇവിടെ ഇപ്പോൾ ഈ പാലാ ബിഷപ്പ്, അതുപോലെ തന്നെ ഈരാറ്റുപേട്ട സംഭവം, ഇതൊക്കെയാണ് കെ സുരേന്ദ്രൻ അടക്കം ഈ നെറ്റോ പിതാവിൻ്റെയും മറ്റുമൊക്കെ പ്രതികരണം വന്നപ്പോൾ മുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്കറിയുന്നതാണ് അതെല്ലാം.
തീർച്ചയായിട്ടും അവർക്ക് പറയാനുള്ള അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്.
പിന്നെ ഈ പറയുന്ന കുന്തിരിക്കത്തിന്റെ കഥയും. ഇവിടെ ഇപ്പോൾ അദ്ദേഹം പറയുകയാണ്, ജോർജ് കുര്യൻ പറയുകയാണ്, PFIയെ നിങ്ങൾക്ക് വേണ്ടി നിരോധിച്ചിരിക്കുകയാണ്, ലവ് ജിഹാദിന്റെ ദുഃഖം അവരേറ്റെടുത്തിരിക്കുകയാണ്, പിന്നെ ബംഗ്ലാദേശിൽ നടക്കം വന്നവരുടെ വേദനയും അവര് നേർക്ക കാണുകയും അതിൽ അവരുടേതായ രൂപത്തിലുള്ള പരിഹാരത്തിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും അകമഴിഞ്ഞ് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇക്കൂട്ടരെ നിങ്ങൾ എന്തിനാണ് സംശയത്തോടെ കാണുന്നത്?
വേണു, ഈ ജോർജ് കുര്യൻ എല്ലാ സമയത്തും ഒരു പുതിയ മുഖം എടുത്തിടാറുണ്ട്. ഈ രണ്ട് ആടുകളെ തമ്മിൽ അടുപ്പിച്ചിട്ട് അതിൻ്റെ നടുവിൽ നിന്ന് ചോര കുടിക്കുന്ന ഒരു ചെന്നായിയുടെ മുഖം പല സമയത്തും എടുത്ത് അണിയാറുണ്ട്. അത് ഇവിടെയുള്ള സകല പ്രശ്നങ്ങളിലും കയറി ഇടപെട്ടുകൊണ്ടും ചെയ്യാറുണ്ട്. ഈ പാലാ ബിഷപ്പിൻ്റെ കാര്യം പറയുമ്പോൾ, ഈ പാലാ ബിഷപ്പ് ഒരു പ്രസ്താവന ഇറക്കി, അതൊരു വിഭാഗത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായി, അവർ ഒരു ജാഥ നടത്തി. ആ ജാഥയെ ഒരു വർഗീയ സംഘട്ടനമാക്കി മാറ്റാൻ പിറ്റേ ദിവസം BJP തിരിച്ചൊരു ജാഥ നടത്തുന്നു. BJP Pala bishop ഹൗസിന് സംരക്ഷണം ഏർപ്പെടുത്തുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് അതിൻ്റെ അർത്ഥം? വളരെ സംയമനത്തോടെ അന്ന് പാലയിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളടക്കമുള്ള ആളുകൾ സംയമനത്തോടെ അതിനെ നേരിട്ടത് കൊണ്ട് അവിടെ ഒരു വലിയ സംഘർഷമുണ്ടായില്ല. നിങ്ങൾ ഈരാറ്റുപേട്ടയിലേക്ക് വരൂ. ഈരാറ്റുപേട്ടയിൽ എന്താണ് സംഭവിച്ചത്? ഈരാറ്റുപേട്ടയിൽ ഒരു വൈദികൻ, ഒരു കുറച്ച് കുട്ടികളുടെ ഒരു അവിവേകത്തോടെയുള്ള പെരുമാറ്റം കൊണ്ട് ഒരു വൈദികന് പരിക്കേറ്റു. ആ പരിക്കേറ്റ രംഗത്ത് അത് മുതലെടുക്കാൻ വേണ്ടി ഓടിയെത്തിയത് ഈ BJP ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര തന്മയത്വത്തോടു കൂടി ഒരു വലിയ വർഗീയ സംഘർഷമുണ്ടാകേണ്ട ഒരു സാഹചര്യത്തിൽ എത്ര തന്മയത്തോടു കൂടിയാണ് കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്, കേരളത്തിന്റെ മന്ത്രിസഭ ഇടപെട്ടത്. ഈ കേരളത്തിൽ ഒരു സോഷ്യൽ ഫാബ്രിക് ഡിഫറൻ്റ് ആണ് എന്ന് മനസ്സിലാക്കാൻ ഒരു പക്ഷേ ജോർജ് കുര്യന് കഴിഞ്ഞില്ലായിരിക്കും. അതുകൊണ്ടാണ് ഈ കുഴപ്പങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. ഞാൻ പറയുന്നത്, ചില ഇൻസിഡന്റുകളെ എടുക്കുക, ആ ഇൻസിഡന്റുകളെ വല്ലാതെ പൊലിപ്പിച്ച് കാണിക്കുക, ആ പൊലിപ്പിച്ച് കാണിക്കുന്നതിലൂടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ പറ്റുമോ, ഒരു ധ്രുവീകരണം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് പരിശ്രമിക്കുക.
കേരളത്തിൽ എന്തായാലും അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
അത് കേരളത്തിൽ അങ്ങനെ പരിശ്രമിക്കും.
പക്ഷേ സവിശേഷമായൊരു ചുവടുമാറ്റം സഭാ നേതൃത്വത്തിൽ നിന്നുണ്ടായിരിക്കുകയാണ് ഈ ദുഃഖവെള്ളി ദിനത്തിൽ. അങ്ങേയറ്റം മാതൃകാപരമാണ്, സ്വാഗതാർഹമാണ്.
പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചുവടുമാറ്റം ഉണ്ടായിരിക്കുന്നത്? കാരണം ഇവിടെ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചത് മുസ്ലിങ്ങൾക്കെതിരെ ക്രിസ്ത്യാനികളെ തിരിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടിയുള്ള ഓരോ ചുവടുവയ്പ്പുകളാണ് നടന്നത്. CAAയുടെ കാര്യത്തിൽ ക്രിസ്ത്യാനികൾ അനുകൂലമായ നിലപാടെടുക്കുമെന്നവർ ദിവാസ്വപ്നം കണ്ടു. 30-ാം തീയതി സ്നേഹസംഗമത്തിനിപ്പോ ഈ പറയുന്ന ഈസ്റ്റർ ദിനത്തിൽ 31-ാം തീയതി ശ്രീ ജോർജ് കുര്യനടക്കം ഇനി കേക്കുമായിട്ട് ചെല്ലാൻ പോവുകയാണ് ക്രിസ്തീയ ഭവനങ്ങളിലേക്ക്, പുരോഹിതന്മാരിലേക്കൊക്കെ. അപ്പോഴാണ് മുഖത്തടി കിട്ടുന്നത് പോലെയുള്ള ഈ പ്രതികരണം വന്നിരിക്കുന്നത്. CAA മുൻനിർത്തി നെറ്റോ പിതാവ് ഉപയോഗിച്ചിരിക്കുന്ന വാക്കെന്ന് പറയുന്നത് നമ്മുടെ സഹോദരന്മാർക്കൊപ്പം നിൽക്കണമെന്നാണ്. ഇങ്ങനെ ഗൗരവതരമായ ഒരു നിലപാട് മാറ്റത്തിലേക്ക് സഭയെത്തിയത് എന്തുകൊണ്ടാണ്? പ്രത്യേകിച്ചും കോൺഗ്രസ് അടക്കമുള്ള, ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, CPM, മുഖ്യമന്ത്രി ഒക്കെ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണെന്ന് പറഞ്ഞ് ഉന്നയിക്കുമ്പോൾ അങ്ങനെയേയില്ല, ഇത് പിൻനിരയിലേക്ക് പോകേണ്ടതാണ്, ഇതൊരാശങ്കയും ഉണ്ടാക്കാത്തതാണ് എന്ന് പറയുന്ന ഘട്ടത്തിൽ നിങ്ങളതൊരു മുഖ്യ ആശങ്കയാക്കുകയും ഏത് വിഭാഗത്തോടാണോ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അവർക്കൊപ്പം തോളോട് തോള ചേരാനും തീരുമാനിച്ചിരിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ്?
വേണു, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അന്നവിടെ ഇന്നലെ കഴിഞ്ഞ ദിവസം അവിടെ സംസാരിച്ചത് രണ്ട് പ്രമുഖ സഭകളിലെ ബിഷപ്പുമാരാണ്. ഒന്ന് ലത്തീൻ സഭയിലെ ബിഷപ്പാണ്, ഒന്ന് സീറോ മലബാർ സഭയിലെ ബിഷപ്പാണ്. ഈ രണ്ട് സഭയിലെ ബിഷപ്പുമാരെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏതാണ്ട് ഒട്ടുമിക്ക ക്രൈസ്തവ സഭാ വിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്നു എന്ന് തന്നെ പറയണം. KCBCയുടെയും CBCIയുടെയും ഒക്കെ പ്രതിനിധികളായിട്ടുള്ളവരാണ്. അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് വെച്ചാൽ, അവർ മണിപ്പൂരിലേക്ക് നോക്കിയ സമയത്ത് ആദ്യഘട്ടത്തിൽ അവർ മണിപ്പൂരിലുണ്ടായത് ഒരു വംശീയ പ്രശ്നമാണ് എന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. കാരണം അന്ന് മണിപ്പൂരിന് പുറത്തേക്ക് ഇന്റർനെറ്റ് ഇല്ല, മണിപ്പൂരിന് പുറത്തേക്ക് കറണ്ടില്ല, മണിപ്പൂരിന് പുറത്തേക്ക് വാർത്താ മാധ്യമങ്ങളില്ല, അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നീട് അവർ മണിപ്പൂരിലേക്ക് ഇവിടെയുള്ള മിക്കവാറും എല്ലാ രൂപതകളിൽ നിന്നും റെപ്രസെൻറ്റേറ്റീവ്സ് മണിപ്പൂരിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. 245ഓളം പള്ളികൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. തൊട്ടുപുറകെ ഒന്നിനു പുറകെ ഒന്നായി ഇന്ത്യയിലുണ്ടായ സംഭവ വികാസങ്ങളെ കൃത്യമായി അവലോകനം ചെയ്തു പഠിച്ചപ്പോ എങ്ങനെയാണോ ഇന്ത്യയിൽ ഒരു ഇസ്ലാമോഫോബിയ വളർത്തിയെടുക്കാൻ ഈ സംഘത്തിന് സാധിച്ചത്, അതേ സംഭവത്തിന്റെ ആരംഭ സൂചനകൾ ഞങ്ങൾ കാണുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഓർഗനൈസറിൽ ഒരു വാർത്ത വന്നു. എന്താണെന്നറിയാമോ? കാരിത്താസ് ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രമുഖമായ ഒരു കത്തോലിക്ക സ്ഥാപനം, ഒരു ക്രൈസ്തവ സ്ഥാപനം, ആ സ്ഥാപനം ഇന്ത്യയിലുള്ള മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലെയും പാവപ്പെട്ടവരായ ദരിദ്രരായ മനുഷ്യർക്ക് സേവനം ചെയ്യുന്ന ആ സ്ഥാപനം, ആ സ്ഥാപനത്തിനെ ആന്റി നാഷണലായി പ്രഖ്യാപിക്കണമെന്നാണ് ഓർഗനൈസേഷൻ.
അല്ല, അതാണോ അടിയന്തരമായി നിങ്ങളെ ഉത്കണ്ഠപ്പെടുത്തിയത്? കാരിത്താസിന് വിദേശ പണം വരുന്നു, അതാകട്ടെ മതപരിവർത്തനമടക്കമുള്ള കാര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നു, അതുകൊണ്ട് ആ ഫണ്ട് കട്ട് ചെയ്യണം എന്ന് പറയുന്ന വാർത്ത വന്നതാണോ ഈ അടിയന്തര ഉത്കണ്ഠയുടെ കാരണം?
നോ, അവിടെ കൊണ്ട് തീരുന്നില്ല. ആസാമിലെ സ്കൂളുകളിൽ ചെന്നിട്ട് പറയുന്നു, അവിടെ നിന്ന് ക്രൈസ്തവ അടയാളങ്ങൾ എടുത്തു മാറ്റണം, ക്രൈസ്തവ അടയാളങ്ങൾ എടുത്തു മാറ്റണം. പുരോഹിതർ പുരോഹിത വേഷം ധരിച്ചുകൂടാ, സന്യാസിനിമാർ സന്യാസിനിമാരുടെ വേഷം ധരിച്ചുകൂടാ, യേശുവിൻ്റെയും മാതാവിൻ്റെയും രൂപങ്ങൾ സ്കൂളുകളിൽ ഉണ്ടായിക്കൂടാ. അതിന് 15 ദിവസത്തെ ഒരു അൾട്ടിമേറ്റം കൊടുക്കുന്നു.
ശ്രീ ഷൈജു ആന്റണി, ഈ കുടുംബ സുരക്ഷാ പരിഷത്തിൻ്റെതാണ് താങ്കൾ ഈ പറയുന്ന അസമിലെ ഈ ഭീഷണി.
അൾട്ടിമേറ്റം കൊടുത്തിട്ട് ഈ 15 ദിവസത്തിനകത്ത് ചെയ്തിരിക്കണമെന്നൊരു അൾട്ടിമേറ്റം കൊടുക്കുന്നു.
ഈ കുടുംബ സുരക്ഷാ പരിഷത്ത് ആ പറയുന്ന 15 ദിവസം മുൻപ് പൊട്ടി വീണതല്ല.
യെസ്,
സമാനമായ നടപടികളൊക്കെ ഇതിനു മുമ്പുണ്ടായത് ഓർമ്മയില്ലേ അങ്ങേക്ക്? ഈ അസമിൽ തന്നെ ഈ പറയുന്ന നിങ്ങളുടെ വിദ്യാലയങ്ങളിലേക്ക് കയറിയിട്ട് ബൈബിൾ അടക്കമെടുത്ത് കത്തിച്ച സംഭവങ്ങൾ ഉണ്ടായില്ലേ?
തീർച്ചയായിട്ടും
അതും ഈ പറയുന്ന കുടുംബ സുരക്ഷാ പരിഷത്തല്ലേ ചെയ്തത്? അതിനുശേഷമാണല്ലോ പിന്നെ ഈ നടപടികളും ഈ പറയുന്ന അന്ത്യശാസനവും ഒക്കെ വരികയും അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ അത് ഏറ്റുപറയുന്ന സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്.
തീർച്ചയായിട്ടും ഉണ്ടായി.
അപ്പോൾ നിങ്ങൾക്ക് പൊള്ളിത്തുടങ്ങിയപ്പോഴാണോ നിങ്ങൾക്ക് ഈ സാഹോദര്യം ഓർമ്മ വന്നത്? ഞാൻ ഒരു കാര്യം പറയുന്നു, ഈ സാഹോദര്യത്തെ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇന്റർനെറ്റ് ഇല്ലായിരുന്നു, വിവരങ്ങൾ അറിയാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് വിശ്വാസയോഗ്യമല്ല. 2023 മെയ് 3-ന് ഒരു ഇന്റർനെറ്റും ഇല്ലാതിരുന്നിട്ടും ഈ പറയുന്ന കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 78 ദിവസം കഴിഞ്ഞിട്ട് ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ അത് ഇന്റർനെറ്റ് ഇല്ലാതെ പുറത്തേക്ക് വരില്ലല്ലോ. പ്രധാനമന്ത്രി പ്രതികരിക്കാൻ നിർബന്ധിതനായി 38 സെക്കൻഡ്. അപ്പോൾ ഒന്നും നിങ്ങൾക്കറിയില്ലായിരുന്നു ഈ കാര്യങ്ങളെന്നാണോ?
വേണു, ഞാനങ്ങനെ പറയുന്നില്ല കേട്ടോ. വേണു, ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഒരു വൈകി വന്ന വിവേകം, ആ വിവേകത്തെ സ്വാഗതം ചെയ്യുന്നു എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
ശരി ശരി, അത് മതി, അത് മതി, അത് മതി, ഞാൻ അങ്ങയിലേക്ക് വരാം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തുടക്കം മുതലേ അന്വേഷിച്ചറിയാൻ
ശരി, അത് മതി. വൈകി വന്ന വിവേകം, അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ഞാൻ മറ്റു അതിഥികളിലേക്ക് കൂടി ഒന്ന് പോയിക്കോട്ടെ.